അള്ളാഹു സുബ്ഹാനഹു തആല ഇഷ്ടപ്പെട്ട അടിമകളായി അള്ളാഹുവിലേക്ക് തിരിച്ചു മടങ്ങണം. അതിന് നാം പാലിക്കേണ്ട മര്യാദകൾ, മാ ബഖിയ ഷൈഉൻ, ഒരു കാര്യവും ഞാൻ നിങ്ങൾക്ക് പഠിപ്പിക്കാതെ പോയിട്ടില്ല, വിട്ടേച്ചു പോയിട്ടില്ല. യുകയ്യിബു മിനൽ ജന്ന, നിങ്ങളെ സ്വർഗത്തിലേക്ക് അടുപ്പിക്കുന്നതും, വയുബാഇദു മിനന്നാർ, നിങ്ങളെ നരകത്തിൽ നിന്നും തടുക്കുന്നതുമായ, ഇല്ലാ വഖദ് ബുയ്യന ലക്കും, അക്കാര്യം ഞാൻ നിങ്ങൾക്ക് വളരെ കൃത്യമായി പഠിപ്പിച്ചു തരാതെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗത്തിലേക്ക് നമ്മെ അടുപ്പിക്കുന്നതും നരകത്തിൽ നിന്ന് നമ്മെ തടുക്കുന്നതുമായ ചെറുതും വലുതുമായ ഓരോ കാര്യവും നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരങ്ങളെ, ഷിർക്കിന്റെ കേന്ദ്രങ്ങൾ തേടിയുള്ള യാത്രയിലാണ് ഞാൻ. ഇതിലിങ്ങനെ യാത്ര ചെയ്യുമ്പോഴാണ് കാവലാക്ക് വൈദ്യർ നന്നാർ ഔലിയ ദർഹ കളപ്പെട്ടി ഈ ജാറത്തിലപ്പുള്ളത്. ജാറങ്ങൾ കാണേണ്ട ഒരു ജാറം തന്നെയാണ്. ഞങ്ങളൊക്കെ പൂർവ്വകാലത്തുണ്ടായിരുന്നത് പോലെ വലിയൊരു ആൽമരം, ഒരു ജാറത്തിന്റെ മുകളിൽ ഒരു ആൽമരം നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. വലിയ